ഹലോ ഗെയ്സ്, നമ്മുടെ ടേസ്റ്റ് ആൻഡ് ട്രാവൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത് നമുക്ക് വൈകുന്നേരം ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക കൊണ്ടുള്ള ഫ്രൈ ആണ്. ഇത് ഞാൻ 10 മിനിറ്റ് ഉപ്പുവെള്ളത്തിലിട്ട് കഴുകി വാരി വെള്ളമൊക്കെ തോർന്ന് എടുത്ത പാവയ്ക്കയാണ്. ഇത് അരിയുമ്പോൾ തിന്നായിട്ട് അരിയണം, ഇതേ ഷേപ്പിൽ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി എടുത്ത് 1 സ്പൂൺ കടലമാവ് ഇട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് അര സ്പൂൺ മുളക് പൊടി ഇട്ട് ലേശം ഉപ്പിട്ട് അരമുറി നാരങ്ങയുടെ നീരൊഴിച്ചു ബാറ്റർ റെഡിയാക്കി പാവയ്ക്ക അതിനകത്ത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നിട്ട് വറുത്തെടുക്കാം. ബാക്കിയും ഇതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ചായക്കൊപ്പം കഴിക്കാവുന്ന ഈ പാവയ്ക്ക ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണേ. നല്ല സൂപ്പർ സാധനമാണ്, ഞാൻ തിന്ന് നോക്കി.